بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, 2023-ൽ നടന്ന അഖീദയുടെ അർദ്ധവാർഷിക പരീക്ഷാ ചോദ്യപേപ്പറാണ് നാം പരിശോധിക്കുന്നത്. ശരി ഉത്തരത്തിന് നേരെ ശരി അടയാളമിടുക. 1. അള്ളാഹു താലയ്ക്ക് വാജിബായ സിഫത്ത് ഇൽമ്, മൗത്ത്. ഉത്തരം ഇൽമ്. 2. അംബിയാ മുർസലുകൾക്ക് വാജിബായ സിഫത്ത് ഖിയാനത്ത്, അമാനത്ത്. ഉത്തരം അമാനത്ത്. 3. സൂറത്തു തൗഹീദ് എന്ന് പേരുള്ള സൂറത്ത് അൽ ഇഖ്ലാസു, അൽ കാഫിറൂൻ. ഉത്തരം അൽ ഇഖ്ലാസു. ലോകാവസാനം വരെ അള്ളാഹു സംരക്ഷിക്കുമെന്ന് പറഞ്ഞ കിതാബ് തൗറാത്ത്, ഖുർആൻ. ഉത്തരം ഖുർആൻ. മനുഷ്യരിൽ നിന്നുള്ള പരിശുദ്ധരാണ് അംബിയാ മുർസലുകൾ, ജിന്നുകൾ. ഉത്തരം അംബിയാ മുർസലുകൾ. ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചതുകൊണ്ട് പൂരിപ്പിക്കുക. ബ്രാക്കറ്റിൽ കറാമത്ത്, മുഅ്ജിസത്ത്, തൗഹീദ്, വലിയ, മുസ്തഹീൽ. ആറാമത്തെ ചോദ്യം, ഇസ്ലാമിക വിശ്വാസത്തിന്റെ അടിത്തറ ഡാഷ് ആണ് തൗഹീദ്. വാജിബായ സിഫത്തുകളുടെ വിപരീതമാണ് മുസ്തഹീൽ ആയ സിഫത്തുകൾ. മുസ്തഹീൽ എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. 8. അള്ളാഹു പ്രവാചകന്മാർക്ക് നൽകുന്ന അസാധാരണ കഴിവുകളാണ് മുഅ്ജിസത്തുകൾ. മുഅ്ജിസത്ത് എന്നാണ് അവിടെ ഉത്തരം എഴുതി കൊടുക്കേണ്ടത്. 9. ഔലിയാക്കളിൽ നിന്നുണ്ടാകുന്ന അസാധാരണ സംഭവങ്ങൾക്ക് കറാമത്ത് എന്ന് പറയുന്നു. 10. ശരീഅത്ത് നിയമങ്ങൾ കൃത്യമായി പാലിക്കാതെ ആരും വലിയ ആകുകയില്ല. ഒറ്റവാക്യത്തിൽ ഉത്തരമെഴുതുക. 11-ാമത്തെ ചോദ്യം, അള്ളാഹുവിന് വാജിബായ സിഫത്തുകൾ എത്ര? 20. 12. ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ ഒന്നാമത്തേത് ഏത്? ഉത്തരം ഖുർആൻ. 13. ജനങ്ങളെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കാൻ അള്ളാഹു തെരഞ്ഞെടുത്തത് ആരെ? ഉത്തരം അംബിയാ മുർസലുകളെ. 14. കുറഞ്ഞ ഭക്ഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബർക്കത്ത് കൊണ്ട് 1000-ലധികം സ്വഹാബികളെ ഭക്ഷിപ്പിച്ചത് ഏത് യുദ്ധസമയത്താണ്? ഖന്ദഖ് യുദ്ധസമയത്താണ്. 15. ബിൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം സുലൈമാൻ നബിയുടെ അടുക്കൽ കൊണ്ടുവന്നതാര്? ഉത്തരം ആസിഫ് ബിനു ബർഖിയ. 16. അർത്ഥം എഴുതുക. കറാമാത്തുൽ ഔലിയാഇ ഹക്കുൻ. ഔലിയാഇന്റെ കറാമത്തുകൾ സത്യമാണ്. ഉത്തരം എഴുതുക. അംബിയാ മുർസലുകൾക്ക് മുസ്തഹീലായ സിഫത്തുകൾ ഏതെല്ലാം? കസിബ് കളവ് പറയൽ, ഖിയാനത്ത് വഞ്ചന നടത്തൽ, കത്തുമാൻ മറച്ചുവെക്കൽ, ബലാദത്ത് ബുദ്ധിമാന്ദ്യത.
ചോദ്യം 18. ഏറ്റവും പുണ്യമായ ശുദ്ധജലം ഏത്? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈവിരലുകൾക്കിടയിൽ നിന്ന് ശുദ്ധജലം പ്രവഹിക്കുകയും ആയിരക്കണക്കിന് ആളുകൾ അതിൽ നിന്ന് കുടിക്കുകയും വുളൂ ചെയ്യുകയുമുണ്ടായി. ഇതാണ് ഏറ്റവും പുണ്യവും ശുദ്ധവുമായ വെള്ളം. 14-ാമത്തെ പേജിൽ ഉത്തരം കാണാം. 19. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ മുഅ്ജിസത്തുകളിൽ രണ്ടെണ്ണം എഴുതുക. ചെങ്കടൽ പിളർത്തി ബനു ഇസ്രായേലരെ രക്ഷിച്ചു. കൈവശമുണ്ടായിരുന്ന വടി പാമ്പാക്കി മാറ്റി. പേജ് നമ്പർ 13-ൽ ഉത്തരം കാണാം. 20-ാമത്തെ ചോദ്യം, ഉദാഹരണ സഹിതം വ്യക്തമാക്കുക. അള്ളാഹു താലയ്ക്ക് ജായിസായ സിഫത്തും അതിൻ്റെ അർത്ഥവും. ഉത്തരം: ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു. സാധ്യമാകുന്ന ഏത് കാര്യവും ചെയ്യലും ചെയ്യാതിരിക്കലും അള്ളാഹുവിന് ജായിസാണ്. സൃഷ്ടിക്കൽ, നശിപ്പിക്കൽ, മഴ പെയ്യിക്കൽ, മഴ തടയൽ മുതലായവ അതിന് ഉദാഹരണമാണ്. നല്ല നിലയിൽ പഠിക്കുക, പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവുക. അള്ളാഹു ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.